സ്‌പോർട്‌സ് കൗൺസിൽ വാക്കുപാലിക്കാത്തതിനെ തുടർന്ന് താൽക്കാലിക നിയമനത്തിൽ തുടരുകയാണ് കായിക താരമായ തിരുവനന്തപുരം നെയ്യാറ്റിൻകര സ്വദേശി ബാഹുലേയൻ. ജോലി സ്ഥിരപ്പെടുത്തണമെന്ന ബാഹുലേയന്റെ ആവശ്യത്തിന് 10 വർഷത്തെ പഴക്കമുണ്ട്.
സ്പോർട്സ് കൗൺസിലിന് കീഴിൽ പ്രവർത്തിക്കുന്ന ആറ്റിങ്ങൽ ശ്രീപാദം സ്റ്റേഡിയത്തിലെ സുരക്ഷാ വിഭാഗത്തിലെ താൽക്കാലിക ജീവനക്കാരനാണിപ്പോൾ ബാഹുലേയൻ. 2014 സ്പോർട്സ് കൗൺസിലിൽ സ്ഥിരം ജോലിക്കായി ഓർഡർ ലഭിച്ചെങ്കിലും പ്രവേശന ഉത്തരവ് അയച്ചിരുന്നില്ല. 2015 ജൂലൈ 22-ന് സ്പോർട്സ് കൗൺസിൽ സെക്രട്ടറി നൽകിയ മറുപടി കത്തിൽ താൽക്കാലിക സർവീസ് 10 വർഷം പൂർത്തിയാകുമ്പോൾ സ്ഥിര നിയമനത്തിന് പരിഗണിക്കാവുന്നതാണെന്ന് അറിയിച്ചിരുന്നു. പക്ഷേ കാലാവധി പൂർത്തിയായിട്ടും നടപടിയുണ്ടായില്ല.
ആദ്യം കൊല്ലം ജില്ലയിലാണ് ജോലിക്ക് കയറിയത്. 9 കൊല്ലം കഴിഞ്ഞപ്പം ആറ്റിങ്ങലേക്ക് മാറ്റി, ശ്രീപുരം സ്റ്റേഡിയത്തിലേക്ക് മാറ്റി. അതിനുശേഷം ഇപ്പം 10 കൊല്ലം കഴിഞ്ഞ് എന്നെ ഇതുവരെ സ്ഥിരപ്പെടുത്തിയില്ല. സ്ഥിരപ്പെടുത്തുമെന്ന് പ്രതീക്ഷിക്കുന്നു. 10 കൊല്ലം ആകുമ്പോഴാണ് സ്ഥിരപ്പെടുത്തുന്നത് സ്പോർട്സ് കൗൺസിൽ. സ്ഥിരപ്പെടുത്തുമെന്ന് നമുക്ക് പറയാൻ സാധിക്കുന്നു. അത് മുമ്പേ കാലങ്ങളിൽ അങ്ങനെയാണ് സ്ഥിരപ്പെടുത്തിക്കൊണ്ടിരുന്നത്. ഇപ്പോഴ് അത് ഇതുവരെ ആരും സ്ഥിരപ്പെടുത്തിയില്ല. 13 കൊല്ലം 14 കൊല്ലം ആയവരുണ്ട്, അവരെയും സ്ഥിരപ്പെടുത്തിയിട്ടില്ല.
ബാഹുലേയൻ 1998-ൽ നടന്ന സംസ്ഥാന അമേച്ചർ അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പിൽ 15,000 മീറ്റർ ഓട്ടത്തിൽ ഒന്നാം സ്ഥാനവും 5000 മീറ്ററിൽ രണ്ടാം സ്ഥാനവും നേടിയാണ് കായിക രംഗത്തേക്ക് ഓടിക്കയറിയത്. ദേശീയ മാരത്തോണിൽ കേരളത്തെ പ്രതിനിധീകരിച്ച് 3 തവണ പങ്കെടുത്തു. ഒരു പ്രാവശ്യം രണ്ടാം സ്ഥാനവും മറ്റൊരു തവണ ആറാം സ്ഥാനവും നേടി. 2007-ൽ തിരുവനന്തപുരത്ത് നടന്ന അമച്ചർ അത്ലറ്റിക് മീറ്റിൽ 800 മീറ്റർ, 1500 മീറ്റർ, 5000 മീറ്റർ മത്സരങ്ങളിൽ ഒന്നാം സ്ഥാനം നേടി. ധനുവച്ചപുരത്തു നിന്നും ശബരിമല സന്നിധാനം വരെയുള്ള 208 കിലോമീറ്റർ ദൂരം 1.5 ദിവസം കൊണ്ട് ഓടിയെത്തിയത് 2002-ലാണ്. നെയ്യാറ്റിൻകര ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ നിന്ന് ഗുരുവായൂരിലേക്ക് 367 കിലോമീറ്റർ ദൂരം 2.5 ദിവസം കൊണ്ടും ഓടിയെത്തി. പാറശാല മുതൽ കാസർഗോഡ് വരെയുള്ള 660 കിലോമീറ്റർ ദൂരം 9 ദിവസം കൊണ്ട് ഓടിയെത്തിയ ബാഹുലേയൻ അതിലൂടെ സമാഹരിച്ച തുക അർബുദ രോഗികൾക്ക് ചികിത്സയ്ക്കായി നൽകി. ഈ ഓട്ടത്തിലൂടെ ലിംഗ ബുക്ക് ഓഫ് റെക്കോർഡ്സിലും ബാഹുലേയൻ ഇടം പിടിച്ചു. സ്പോർട്സ് കൗൺസിലിന്റെ കീഴിലുള്ള കൊല്ലം ആശ്രമം മൈതാനത്തെ ഹോക്കി സ്റ്റേഡിയത്തിൽ 2014 ജൂലൈയിലാണ് ബാഹുലേയനെ താൽക്കാലിക ജീവനക്കാരനായി നിയമിച്ചത്. ഒരു വർഷം മുൻപ് ശ്രീപാദം സ്റ്റേഡിയത്തിലേക്ക് മാറ്റുകയായിരുന്നു. Kerala vision news, Thiruvananthapuram.